10 മാസമായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ഇസ്രയേലിനെ ലക്ഷ്യമാക്കി ഹമാസിന്റെ മിസൈൽ ആക്രമണം. ഹമാസ് തന്നെയാണ് ആക്രമണ വിവരം പുറത്തുവിട്ടത്. ഇസ്രയേൽ തലസ്ഥാന നഗരമായ ടെല്ലവീവിനെയും പ്രാന്തപ്രദേശങ്ങളെയും രണ്ട് M90 റോക്കറ്റുകൾ ഉപയോഗിച്ച് ലക്ഷ്യമിട്ടുവെന്ന് ഹമാസിന്റെ സായുധ സേനയായ അൽഖസാം ബ്രിഗേഡ്സ് വ്യക്തമാക്കി. അതേസമയം ടെല്ലവീവ് ആക്രമിക്കപ്പെട്ടില്ലെന്ന് ഇസ്രയേൽ സേന തിരിച്ചടിച്ചു. അല്പസമയം മുൻപ് ഒരു മിസൈൽ വിക്ഷേപണം ഗാസ മുനമ്പ് പ്രദേശത്ത് കടന്ന് രാജ്യത്തിന്റെ മധ്യഭാഗത്തുള്ള സമുദ്രമേഖലയിൽ പതിച്ചതായി കണ്ടെത്തി. നയപരമായ അലേർട്ടുകളൊന്നും ലഭിച്ചിട്ടില്ല. അതേസമയം ഇസ്രയേലിലേക്ക് കടക്കാതെ മറ്റൊരു വിക്ഷേപണം കണ്ടെത്തി ഇസ്രയേലി വ്യോമസേന പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ടെല്ലവീവിൽ സ്ഫോടന ശബ്ദം കേട്ടെങ്കിലും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ മധ്യ തെക്കൻ ഗാസ മുനമ്പിൽ ചൊവ്വാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 19 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം തുടരുന്നുവെങ്കിലും വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന സമാധാന ചർച്ചകൾ ആസൂത്രണം ചെയ്തതുപോലെ മുന്നോട്ടു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും വെടിനിർത്തൽ കരാർ ഇപ്പോഴും സാധ്യമാണെന്നും US അഭിപ്രായപ്പെട്ടു. ഖത്തർ, ഈജിപ്ത്, ഇസ്രായേൽ എന്നിവിടങ്ങളിലെ ചർച്ചകൾക്കായി US State Secretary Antony Blinken ചൊവ്വാഴ്ച പുറപ്പെടാൻ പദ്ധതിയിട്ടതായും ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. വ്യാഴാഴ്ചത്തെ ചർച്ചകൾക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് ഇസ്രായേൽ ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കൂടുതൽ ചർച്ചകൾക്ക് പകരം ഇതിനകം അംഗീകരിച്ച ഒരു നിർദ്ദേശം നടപ്പിലാക്കുന്നതിനുള്ള പ്രായോഗിക പദ്ധതിയാണ് വേണ്ടതെന്നാണ് ഹമാസിന്റെ ആവശ്യം. തിങ്കളാഴ്ച ഗാസ മുനമ്പിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികളടക്കം 100ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. യുദ്ധം ബാക്കിവെക്കുന്ന ദുരിതത്തിന്റെ വാർത്തകൾ ഏവരെയും വേട്ടയാടുന്ന ഒന്നായി മാറാൻ തുടങ്ങിയിട്ട് മാസങ്ങളാകുന്നു. യുദ്ധമുഖത്ത് നിന്നും കരളലിയിക്കുന്ന ചിത്രങ്ങൾ ദിവസേന പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വ്യോമാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട 3 മാസം മാത്രം പ്രായമുള്ള റിയബു ഹയ്യയുടെ കഥ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. റീമിന്റെ കുടുംബത്തിലെ മറ്റെല്ലാവരും വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഏതാനും മൈലുകൾ വടക്ക് മുഹമ്മദ് അബുവൽകോമസ് തന്റെ ഭാര്യയെയും അവരുടെ 4 ദിവസം മാത്രം പ്രായമുള്ള ഇരട്ട കുഞ്ഞുങ്ങളെയും നഷ്ടപ്പെട്ടു. 10 മാസത്തിലധികമായി തുടരുന്ന യുദ്ധത്തിൽ ഇസ്രായേലിന്റെ നിരന്തര ബോംബാക്രമണം നിരവധി കുടുംബങ്ങളെയാണ് അനാഥരാക്കിയത്. നിരവധി മാതാപിതാക്കൾക്ക് കുട്ടികളില്ലാതായി. നിരവധി കുട്ടികൾക്ക് മാതാപിതാക്കളില്ലാതായി, സഹോദരങ്ങളില്ലാതായി. ആക്രമണത്തെ അതിജീവിച്ചവരിൽ പലരും വളരെ ചെറുപ്പക്കാരാണ്. നഷ്ടപ്പെട്ട ഉറ്റവരെ ഓർത്തെടുക്കാൻ പോലും കഴിയാത്തവർ. അതേസമയം ആക്രമണത്തിൽ ഇസ്രായേൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. യുദ്ധം ആരംഭിച്ചതിനു ശേഷം പ്രദേശത്ത് 115 നവജാത ശിശുക്കൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നു. പലസ്തീൻ സിവിലിയന്മാരെ ഉപദ്രവിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. News desk, Keralakaumudi.